അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി അടുത്ത മഹാബലിത്തെ അടുത്ത സെക്ഷനിലാട്ടോ, അതായത് ലൈറ്റ് ഹൗസാണ്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ലൈറ്റ് ഹൗസ്. കണ്ടില്ലേ, വലിയൊരു പാറയുടെ മേലെയാണ് ഈ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഫുള്ള് കരിങ്കല്ലാണ് കണ്ടില്ലേ, ഒറ്റൊരു കരിങ്കല്ല്. അതായത് നമ്മൾ നേരത്തെ ഒരു കേവ് കണ്ടു, അതിന്റെ ഇപ്പുറത്ത് തന്നെ കേട്ടോ. ഇതാണ്. അപ്പം അതിന്റെ ഒരു സെപ്പറേറ്റ് ടിക്കറ്റൊക്കെ ഉണ്ട് കണ്ടില്ലേ, മേലേക്ക് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലും പാറയാണ്. ഈ സെന്റർ കൂടെ കണ്ടില്ലേ ഒരു വഴി ഇട്ടെടുക്കണം ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഈ ഏരിയയിൽ. പാറ കണ്ടില്ലേ, ഇതൊക്കെ അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടാക്കിയതാ കേട്ടോ. അത്രയുള്ളൂ.
ബോട്ടിക്ക് ഞാൻ അങ്ങോട്ടാ പോകണ്ട്.
சரி, அவருக்கு வேறு வழி இல்லை, இருக்கிற எல்லாரும் போயிட்டாங்க.
അപ്പം അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചു ഏകദേശം ലൈറ്റ് ഹൗസ് മാത്രമേ ഈ സൈഡിലുള്ളൂ കേട്ടോ. ഇവിടുത്തെ മെയിൻ പ്രത്യേകത വെച്ചാൽ ഫുള്ള് പാറയാണ് കുറേ ഐറ്റംസ് ഉള്ളത് കേട്ടോ. ലൈറ്റ് ഹൗസ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ.
மோர் ஐஸ் வாட்டர் வேணுமா?
കണ്ടോ,
மாங்காய் வேணுமா? மாங்காய், நெல்லிக்காய், மோர், ஐஸ் வாட்டர்.
അപ്പം നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ ഏകദേശം കാഴ്ചയിലാണ്ട് നടക്കട്ടെ അങ്ങോട്ട്. ചുറ്റുപാട് കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലും വെറൈറ്റി ഉണ്ട്, മാങ്ങ ഐറ്റംസൊക്കെ.